ഷാൽമ, വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു വിജയം പ്രതീക്ഷിച്ചത് തന്നെയാണ്. ഏറ്റവും ഒടുവിലത്തെ കണക്കുകൾ പ്രകാരം 2,85,000-ലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം മുന്നേറുന്നത്, അദ്ദേഹം ലീഡ് ചെയ്യുന്നത്. ഇതിൽ തന്നെ നമുക്ക് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് NDA സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന്റെ ഒരു നില മെച്ചപ്പെടുത്തി എന്നുള്ളതാണ്. കഴിഞ്ഞ 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏകദേശം 80,000 വോട്ടുകൾ മാത്രമാണ് NDAക്ക് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ലഭിച്ചതെങ്കിൽ ഇന്നത് ഇരട്ടിയിലധികമാക്കി ഉയർത്തുവാൻ കെ സുരേന്ദ്രന് സാധിച്ചിരിക്കുന്നു. അത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായ വാർത്ത. രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, 2019-ൽ ഏകദേശം 4,30,000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് അദ്ദേഹത്തിന് ലഭിച്ചതെങ്കിൽ ഇക്കുറി അത് ആ ഒരു നിലയിലേക്ക് എത്തുമെന്ന് ഇതുവരെയായിട്ടും ഒരു ഉറപ്പില്ല. കാര്യം ഇപ്പോൾ നമുക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം ഏറ്റവും ഒടുവിൽ 2,85,000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് അദ്ദേഹത്തിന് ഇപ്പോൾ നിലവിലുള്ളത്. എന്തായാലും വയനാട് ജില്ലയിൽ അതീവ സുരക്ഷയാണ്. പ്രത്യേകിച്ചും മാവോയിസ്റ്റ് മേഖലകൾ ഉൾപ്പെടെ മാവോയിസ്റ്റുകളുടെ സാന്നിധ്യം ഉൾപ്പെടെ ഉള്ളവയതിനാൽ ജില്ലയിലെമ്പാടും കനത്ത സുരക്ഷാ സംവിധാനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷമിക്കണം, കൗണ്ടി സ്റ്റേഷനിലും അതുപോലെ തന്നെ പ്രധാന നഗരങ്ങളിലുമെല്ലാം തന്നെ പോലീസ് ബന്ദോബസ്ത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പാർട്ടി പ്രവർത്തകരുടെ ആഘോഷമോ അല്ലെങ്കിൽ മറ്റു പരിപാടികളോ ഒന്നും തന്നെ ഇല്ല. വൈകിട്ട് 5 മണി വരെയാണ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിരോധനാജ്ഞ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഷാൽമ.
ശരി സുനിത്, വയനാട് നിന്നും സുനിത് സുകുമാരൻ.